സ്കൂൾ പെൺകുട്ടികളുടെ യൂണിഫോമിൽ "my property എന്ന് എഴുതിക്കൊണ്ടിരിക്കുന്ന ആൺകുട്ടികൾ, അത് ആസ്വദിച്ച് ചിരിച്ചു നിൽക്കുന്ന നമ്മുടെ പെൺകുട്ടികൾ. എന്താണ് നമ്മുടെ ന്യൂജൻ ഇങ്ങനെ? രൂക്ഷമായി പ്രതികരിച്ച് ജോഷി മയ്യാറ്റിലച്ചൻ. ഈ ദിവസങ്ങളിൽ ഏതോ ഹയർ സെക്കൻഡറി സ്കൂളിലെ കോളേജിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ വാട്സപ്പിൽ കാണാനിടയായി. 18 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണെന്ന് തോന്നുന്നു. സംഗതി ഇതാണ്: തങ്ങളുടെ യൂണിഫോമിൽ "my property എന്ന് പേന ഉപയോഗിച്ച് ആൺകുട്ടികൾ എഴുതുന്നത് അനുവദിച്ചും ആസ്വദിച്ചു നിൽക്കുന്ന പെൺകുട്ടികൾ. പിള്ളേര് കളി, ന്യൂജൻ സ്റ്റൈൽ എന്നൊക്കെ നമ്മൾ ചിലരെങ്കിലും ഇതിനെ ഓമന പേരിട്ട് വിളിച്ചിട്ടുണ്ടാവാം. അതുതന്നെയാണ് നമ്മുടെ പരാജയവും. സത്യത്തിൽ എനിക്ക് ആ ചെറുപ്പക്കാരെ വിളിക്കാൻ തോന്നിയത് വകതിരിവില്ലാത്തവർ എന്നാണ്. വിവേകമില്ലാത്ത ഇത്തരം രീതികൾ നമ്മുടെ സ്കൂളുകളിലും കോളേജുകളിലും വളർന്നു വരുന്നത് ഖേദകരമാണ്. ഞാൻ നിന്റെ പ്രോപ്പർട്ടി അല്ല എന്ന് പറയുവാനുള്ള തന്റെ ഇടം നമ്മുടെ പെൺകുട്ടികൾക്കില്ലാതെ പോകുന്നത് കഷ്ടമാണ്. വകതിരിവില്ലാത്ത സുന്ദരി പന്നിയുടെ സ്വർണ്ണമൂക്കുത്തിക്ക് തുല്യാണ് എന്ന ബൈബിൾ വചനം സുഭാഷിതം 11:22 നന്നായി ധ്യാനിക്കേണ്ടിയിരിക്കുന്നു. ഒരു ആൺകുട്ടിയുടെയും പ്രോപ്പർട്ടി അല്ല ഒരു പെൺകുട്ടിയും, മറിച്ചും അങ്ങനെ തന്നെ. ഭാര്യ ഭർത്താവിന്റെ വസ്തുവകയല്ല, ഭർത്താവ് ഭാര്യയുടെയും. മക്കൾ മാതാപിതാക്കളുടെ പ്രോപ്പർട്ടിയല്ല, മാതാപിതാക്കൾ മക്കളുടെയും. വ്യക്തികളെ വസ്തുക്കളായി കാണുന്ന പ്രവണത അവസാനിക്കുന്നിടത്ത് യഥാർത്ഥ സ്വാതന്ത്ര്യം ആരംഭിക്കുന്നുള്ളൂ. അവിടെ വിദ്യാഭ്യാസം ഫലപ്രദമാകുന്നുള്ളൂ. ആരെയും ഇരയാക്കാതെയും ഒരാളുടെയും ഇരയാകാതെയും ജീവിക്കുവാനുള്ള ആർജവമാണ് യഥാർത്ഥ വിദ്യാഭ്യാസത്തിലൂടെ ഒരാൾ നേടേണ്ടത്. സ്വത്വബോധം ഉണർത്താത്ത വിദ്യാഭ്യാസം ചിന്തിക്കുവാൻ കഴിവില്ലാത്ത വെറും വസ്തുവകകളായി മാറുന്ന തലമുറകളെ വാർത്തെടുക്കും. ഇന്നാവട്ടെ സ്കൂളുകളിലും കോളേജുകളിലും വ്യക്തികളെ വസ്തുക്കളായി തരം താഴ്ത്തുവാനുള്ള കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടത്തുകയാണ് ചില മനുഷ്യ കഴുകന്മാർ. മയക്കുമരുന്നുകളുടെ പ്രളയം കുട്ടികളെയും ചെറുപ്പക്കാരെയും സ്വയം അവബോധമില്ലാത്തവരാക്കി മാറ്റിയിരിക്കുന്നു. മറൈൻ ഡ്രൈവിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ചിലർ സംഘടിപ്പിച്ച ചുംബന സമരവും നമ്മുടെ കോളേജുകളിൽ ചില പ്രത്യേക വിഭാഗങ്ങൾ ഹൈലൈറ്റ് ചെയ്യുന്ന വഷളത്തരങ്ങളും സത്യത്തിൽ പെൺകുട്ടികളെ വെറും ഭോഗവസ്തുക്കളായി ചിത്രീകരിക്കുവാനുള്ള നീക്കങ്ങളുടെ ഭാഗമാണ്. നിങ്ങൾ മതങ്ങളിലേക്ക് ചുരുങ്ങുന്നു, ഞങ്ങളോ മനുഷ്യരിലേക്ക് പടരുന്നു എന്ന കുറിപ്പുമായി കഴിഞ്ഞ വർഷം കോളേജ് തുറക്കുന്ന സമയത്ത് പ്രവേശന കവാടത്തിനടുത്ത് തന്നെ ഒരു പെൺകുട്ടിയെ ലൈംഗികമായി ദുരുപയോഗിക്കുന്ന ചിത്രം വരച്ചു വെച്ച വിപ്ലവകാരികൾ സത്യത്തിൽ പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിച്ചത് ലൈംഗിക അരാജകത്വമാണ്. ഇത്തരം വിധ്വംസക പ്രവർത്തനങ്ങൾ ഇതിനകം തന്നെ ചെറുപ്പക്കാർക്കിടയിൽ പ്രകടമായ അരാജകത്വം ഉളവാക്കി കഴിഞ്ഞു. പ്രണയ ചതിയുടെ വാരിക്കുഴികൾ ഒരുക്കുന്നവർക്ക് ഇത് വസന്തകാലമാണ്. ഇത്തരക്കാർക്ക് ന്യായവിധിയുടെ ഓർമ്മയില്ല എന്ന് വ്യക്തം. യുവാവേ, യുവത്വത്തിൽ നീ സന്തോഷിക്കുക. യൗവനത്തിന്റെ നാളുകളിൽ നിന്റെ ഹൃദയം നിന്നെ ആനന്ദിപ്പിക്കട്ടെ. ഹൃദയത്തിന്റെ പ്രേരണകളെയും കണ്ണിന്റെ അഭിലാഷങ്ങളെയും പിഞ്ചെല്ലുക. എന്നാൽ ഓർമ്മിച്ചു കൊള്ളുക, ഇവയ്ക്കെല്ലാം ദൈവം നിന്നെ ന്യായവിധിക്കായി വിളിക്കും. സുഭാഷിതം 11:9. മേൽപ്പറഞ്ഞ ലൈംഗിക അരാജകത്വങ്ങളുടെ ഫലമാണ് നമ്മുടെ പൊതുനിരത്തിലേക്ക് അഞ്ചാം നിലയിൽ നിന്നെറിയപ്പെട്ട 3 മണിക്കൂർ പ്രായമുള്ള ആ ശിശു. കേരളത്തിന്റെ പൊതുനിരത്തിൽ വെറും വേസ്റ്റായി വീഴാൻ ഇനിയും എത്രയെത്ര ശിശുക്കൾ. മാത്രമല്ല, ഹോസ്റ്റലിലെ കുളിമുറി പ്രസവമുറിയായി മാറുന്ന ദുരവസ്ഥ അവസാനിച്ചെന്ന് കരുതുവാൻ ന്യായമുണ്ടോ? എത്രയോ ആത്മഹത്യകളും കൊലപാതകങ്ങളും ലൈംഗിക അരാജകത്വത്തിന്റെ ഭാഗമായി നടക്കുന്നു. ഗർഭഛിദ്രം അനുവദിക്കണമെന്ന ഹർജിയുമായി കോടതിയിലെത്തുന്ന കൗമാരക്കാർ ഇന്ന് കേരള മനസാക്ഷിയെ ഞെട്ടിക്കാതെയായി.
അത്രയ്ക്ക് സ്വാഭാവികമായി അത് കരുതപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. കേസായി പൊതുസമൂഹം അറിയുന്നതിൽ എത്രയോ ഇരട്ടി ഗർഭഛിദ്രങ്ങൾ, ശിശുഹത്യകൾ വകതിരിവില്ലായ്മ മൂലം നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ടാവാം. നിഷ്കളങ്ക രക്തം ദൈവസന്നിധിയിൽ ഉയർത്തുന്ന രോദനം ഈ നാടിനെതിരായ സ്വർഗത്തിന്റെ വിധിയെഴുത്തായി മാറാതിരിക്കട്ടെ. പൊതുസമൂഹവും കുടുംബാംഗങ്ങളും അധ്യാപകരും പ്രസ്ഥാനങ്ങളും ഇനിയും ഇത്തരം പിള്ളേര് കളികൾക്ക് മുന്നിൽ ഉറക്കം നടിച്ചാൽ കൈരളിയുടെ ഭാവി ഇരുണ്ടു പോകും, തീർച്ചയാണ്.